സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്ക് KPSTA Taliparamba North HM Forum യാത്രയയപ്പ് നൽകി. തളിപ്പറമ്പ് ബാംബു ഫ്രഷ് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രമേശൻ ഉദ്ഘാടനം ചെയ്തു. എ പ്രേംജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ ഉപഹാര സമർപ്പണം നടത്തി. P P Saida, T Babu, P V Sajeevan, V B Kuberan Namboothiri, K V Mesmer, A K Usha, T Ambareesh, K S Vineesh, K S Vineeth, T T Rupesh തുടങ്ങിയവർ സംസാരിച്ചു.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.